തമിഴ് സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും നടുക്കി മറ്റൊരു വാർത്ത. പ്രമുഖ നടൻ അറസ്റ്റിൽ. മയക്കുമരുന്ന് കേസിലാണ് തമിഴ് നടൻ ശ്രീകാന്ത് അറസ്റ്റിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിനായി നടനെ നുങ്കമ്പക്കം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ നടൻ റിമാൻഡിലാണ്. ജൂലൈ 7-ാം തീയതി വരെ നടൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ തുടരും. 2002-ൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച നടനാണ് ശ്രീകാന്ത്. തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷാ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വാർത്ത നടന്റെ ആരാധകരെ നടുക്കിയിരിക്കുന്നു.